എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖില ടിബിൻ. Italy Flussi Visa രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും മറ്റനേകം രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുന്ന വിസയാണ് Flussi visa രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും Flussi visa pre filling date, ഇതിലെ ഓരോ സെക്ടർ വൈസിലുള്ള Quota എത്ര വരെയാണ്, ഏജ് ലിമിറ്റിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ആപ്ലിക്കേഷൻ എങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ തുടങ്ങിയ മുഴുവൻ വിവരങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ. ഈ ഒരു വീഡിയോ വെറും ഒരു ജനറൽ വീഡിയോ ആയിട്ടൊന്നും ആരും കാണരുത്. ഇത് നിങ്ങൾക്ക് നേരിട്ട് പ്രയോജനകരമാകുന്ന റിയൽ ഒഫീഷ്യൽ ഡാറ്റാസും അപ്ഡേറ്റ്സും ആണെന്ന് ഞാൻ ഉറപ്പ് പറയാം. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ടു മുന്നേ ആയിട്ട് ഇനിയും ഇതുപോലെ ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലൂസി വിസയിൽ നിന്ന് തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങാം. Flussi visa എന്ന് പറയുന്നത് നോൺ യൂറോപ്യൻ വർക്കേഴ്സിനായിട്ട്, അതായത് ഇന്ത്യ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ ഇറ്റലിയിലേക്ക് ജോലിക്കായി നിയമിതമായി വരാൻ അനുവദിക്കുന്ന ഒരു ഗവൺമെൻറ് വിസ പ്രോഗ്രാമാണ് ഡെക്രത്തോൺ ഫ്ലൂസി സിസ്റ്റം. ഇതിൽ ഓരോ വർഷവും ഇറ്റലി സർക്കാർ അതാത് മന്ത്രാലയങ്ങളിൽ കൂടി ആലോചിച്ച് ഒരു Quota നിശ്ചയിക്കുന്നു. Visa application procedure, click days, sector list എല്ലാം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഫ്ലൂസി വിസ വഴി ഇറ്റലിയിലെ തൊഴിൽ ലഭിക്കുന്നവർക്ക് ഒരു നിശ്ചിത ജോബ് കോൺട്രാക്ട് ലഭിക്കും. ഇതിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വർക്ക് പെർമിറ്റ് ലഭിക്കുന്നു. പിന്നീട് നിങ്ങൾക്ക് റെസിഡൻസ് കാർഡും നിങ്ങളുടെ ഫാമിലിനെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള അവസരങ്ങൾ, പി ആർ പോലെയുള്ളത്, ഇതൊക്കെ ലോഫുള്ളി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലൂസിയെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് പ്രീ ഫില്ലിങ്ങിലേക്ക് പോകാം. ഈ ഒരു പ്രീ ഫില്ലിംഗ് എന്ന് പറയുന്നത് സിമ്പിളായി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. Italian സർക്കാർ തരുന്ന ഒരു താൽക്കാലിക ഫോം ഫില്ല് ചെയ്യലാണ്. അതായത് ഇതിലൂടെ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പോർട്ടലിൽ ചേർക്കുന്നു, പിന്നീട് അത് ക്ലിക്ക് ഡേ ദിവസം സബ്മിറ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഫ്ലൂസിക്കുള്ള ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നോക്കാം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രീ ഫില്ലിംഗ് ഡേറ്റ്സ്. ഇത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് രാവിലെ ഒൻപത് മണിക്കാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യാഴാഴ്ച മുതൽ. ഇനി ഇതിൻ്റെ അവസാന തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴാം തീയതി വൈകിട്ട് എട്ട് മണി വരെ. ഇതാണ് ഫ്ലൂസി വിസയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിൻഡോ. അതുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് സെർവറിൽ സേവ് ചെയ്യുക. ഇതിലേക്കുള്ള പോർട്ടലിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് ഈ ഒരു പ്രീ ഫില്ലിംഗ് ചെയ്യേണ്ടത് ആരാണ് എന്നുള്ളത്. ഇത് ഇറ്റലിയിലെ എംപ്ലോയറാണ് ഇക്കാര്യം ചെയ്യേണ്ടത്. അവർക്ക് തന്നെ അതിനുള്ള അഡ്രസ് പോർട്ടലുണ്ട്. പക്ഷെ പലർക്കും ഈ ഇറ്റലിയിലുള്ള എംപ്ലോയർ നൂറ് ശതമാനം വർക്ക് ആവണമെന്നില്ല. അപ്പോൾ അതിനാൽ തന്നെ പകുതി മുക്കാലും പേരും ഇതെല്ലാം ഏജൻസി ത്രൂ ആയിരിക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളേതാണോ ഏജൻസി എടുത്തിരിക്കുന്നത് അവരുമായി കോണ്ടാക്ട് ചെയ്യുക, ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നോക്കാം പോർട്ടൽ രജിസ്ട്രേഷനും ലോഗിനും. നിങ്ങളുടെ പ്രീ ഫില്ലിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എംപ്ലോയറിന് പോർട്ടലിൽ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ലോഗിൻ ചെയ്യുന്നു, ആപ്ലിക്കൻറ്റിൻ്റെ വിവരങ്ങൾ അതിൽ സേവ് ചെയ്യാം. ഇനി ഇതിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആവശ്യമായത് എന്തൊക്കെയെന്ന് നോക്കാം. Employer name, email I D, password, address, പിന്നെയുള്ളത് പർത്തീത്തീവ. ഇനി നമുക്ക് നോക്കാം പ്രീ ഫില്ലിംഗ് ഫോമിൽ എന്തൊക്കെയാണ് ആവശ്യമെന്ന്. അതിലാദ്യം വേണ്ടത് ആപ്ലിക്കൻറ്റിൻ്റെ ഇൻഫർമേഷൻ, അതായത് വർക്കറുടെ നിങ്ങളുടെ full name, date of birth, passport number, country of origin, ഒപ്പം നിങ്ങളുടെ അഡ്രസ്സും. ഇനി അടുത്ത സെക്ഷനിൽ വേണ്ടത് ജോബ് ഡീറ്റെയിൽസ്. ഇവിടെ കൃത്യമായി തന്നെ ജോബ് ടൈറ്റിൽ, കോൺട്രാക്ട് ഡ്യൂറേഷൻ അവിടെ കൃത്യമായി കാണിക്കും, എത്ര മാസമാണ്, ഇനി അത് മാസങ്ങളാണോ വർഷങ്ങളാണോ എന്നൊക്കെയുള്ളത്. ഒപ്പം തന്നെ നിങ്ങളുടെ സാലറി. അടുത്തത് സെക്ടർ. ഇതിൽ നിങ്ങൾ അഗ്രികൾച്ചർ ആണോ ഡൊമസ്റ്റിക് വർക്കാണോ ഇങ്ങനെ തുടങ്ങിയത് ഏതാണ് എന്നുകൂടി അതിൽ മെൻഷൻ ചെയ്യും. ഇനി അടുത്ത സെക്ഷൻ എംപ്ലോയർ ഇൻഫോ. ഇതിപ്പോൾ നിങ്ങളൊരു കമ്പനിയിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ ആ കമ്പനിയുടെ നെയിമാണ് അവിടെ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടേതാണെങ്കിൽ ആ വ്യക്തിയുടെ പേരിവിടെ കൊടുക്കുക. പിന്നെ അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അതല്ലെങ്കിൽ ഇമെയിൽ I D. ഇനി അടുത്ത സെക്ഷൻ ഡോക്യുമെൻറ്റ്സ് ടു അപ്ലോഡ്. ഇതിൽ നിങ്ങളുടെ job contract, workers passport copy, declaration form, employer I D copy. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊരു സ്പെല്ലിംഗ് എററോ ഡേറ്റ് മിസ്മാച്ചോ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസ റിജക്റ്റ് ആവും. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ഡബിൾ ചെക്ക് ചെയ്ത് തന്നെ വേണം ചെയ്യാൻ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ചെറിയൊരു എറർ വന്നാൽ പോലും നിങ്ങളുടെ വിസ റിജക്റ്റ് ആയേക്കാം. ഇനി നോക്കാം പ്രീ ഫില്ലിംഗ് ചെയ്തതിൻ്റെ കൺഫർമേഷൻ എങ്ങനെ ലഭിക്കുമെന്ന്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പോർട്ടലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും കൺഫർമേഷൻ പി ഡി എഫ്. ഇത് തന്നെ ക്ലിക്ക് ഡേയിൽ വൺ ക്ലിക്ക് ഉപയോഗിച്ച് സബ്മിറ്റ് ചെയ്യാം. ഈ ഒരു confirmation P D F print ചെയ്ത് സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ മുന്നോട്ടുണ്ടാവുന്ന വിസ പ്രോസസ്സിങ്ങിന്, വിസ ഇൻ്റർവ്യൂവിന് ഇതിനൊക്കെ ആവശ്യമാണ്. ഇനിയൊരു പ്രീ ഫില്ലിംഗ് കഴിയുമ്പോൾ അടുത്ത ഘട്ടമായിരിക്കും ക്ലിക്ക് ഡേ. ഇതിലൂടെ Italian സർക്കാർ ഫ്ലൂസി വിസയുടെ കോട്ടയുടെ അവസരങ്ങളനുസരിച്ച് ഓരോ സെക്ടറിലേക്കും നേരിട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്ന ദിവസം. ഇതൊരു വൺ ഡേ ഓൺലി ഈവൻ്റ് ആണ്. അതായത് ആ ദിവസം മാത്രമാണ് നിങ്ങളുടെ പ്രീ ഫിൽഡ് ആപ്ലിക്കേഷനെ ഫൈനൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ ക്ലിക്ക് ഡേയുടെ കൃത്യമായ തീയതികളും സമയമൊക്കെ നമ്മൾ തൊട്ട് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. എങ്കിലും ഞാനതൊന്നും കൂടെ എല്ലാവരെയും ഒന്ന് ഓർപ്പിക്കാം. ഇതിനകത്ത് സീസണൽ അഗ്രികൾച്ചറിന് വന്നിരിക്കുന്ന ഡേറ്റ് പന്ത്രണ്ടാം തീയതി ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് രാവിലെ ഒൻപത് മണി മുതലാണ്. ഇനി നോൺ സീസണലിനുള്ളത് ഒൻപതാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒൻപത് മണി മുതൽ. ഇനി ഡൊമസ്റ്റിക് വർക്കേഴ്സിനുള്ളത് പതിനാറാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒൻപത് മണി മുതൽ. ഇനിയുള്ളത് സെൽഫ് എംപ്ലോയിഡ്, ഇവർക്ക് വന്നിരിക്കുന്നത് പതിനെട്ടാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒൻപത് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു ക്ലിക്ക് ഡേറ്റിൽ പോർട്ടൽ അതേസമയം ലോഗിൻ ചെയ്ത് പ്രീഫിൽഡ് കൺഫർമേഷൻ ഫോം സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനെങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നൊക്കെയുള്ളത് നമ്മുടെ മുൻപുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി നമുക്ക് നോക്കാം വിസ കാറ്റഗറിയും അതിലേക്കുള്ള കോട്ടകൾ എത്ര വരെയാണ് അനുവദിച്ചിരിക്കുന്നതെന്നുള്ളത്. ഇതിൽ സീസണൽ, അതായത് അഗ്രികൾച്ചറിലേക്ക് അനുവദിച്ചിരിക്കുന്നത് എൺപത്തി ഒൻപതിനായിരം സംതിങ് ഒഴിവുകളാണ്. ഇത് ഫാം വർക്കേഴ്സിന്, ഫ്രൂട്ട് പിക്കേഴ്സ്, ഈ ഒരു ടൈപ്പ് ജോബായിരിക്കും ഇതിൽ വരിക. ഇനി അടുത്തത് ട്രാൻസ്പോർട്ട്, ഇതിൽ ഒൻപതിനായിരം ഒഴിവുകളാണുള്ളത്. ഇത് ഡ്രൈവർമാർക്കും ലോഡേഴ്സിനും ഉള്ളതാണ്. ഇനി നോക്കാം കൺസ്ട്രക്ഷൻ്റെ. ഇതിൽ അനുവദിച്ചിരിക്കുന്നത് ഏഴായിരം പ്ലസ് ഒഴിവുകളാണ്. ലേബേഴ്സിനാണ് ഇത് വരുന്നത്. ഇനി അടുത്തത് ഡൊമസ്റ്റിക് വർക്കേഴ്സിനായിട്ട് ഒൻപതിനായിരത്തി അഞ്ഞൂറ് ഒഴിവുകളാണ്. ഇതിലാണ് കെയർ ഹോം, ബേബി സിറ്റേഴ്സ് ഇങ്ങനെയുള്ള ജോലികൾ വരുന്നത്. ഇനി അടുത്തത് അഞ്ഞൂറ് Quota അനുവദിച്ചിരിക്കുന്നത് സെൽഫ് എംപ്ലോയിഡ് വൈസിലാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും അധികം വന്നിരുന്ന ക്വസ്റ്റ്യൻ ആണ് ഫ്ലൂസി വിസ ആപ്ലിക്കേഷന് വേണ്ട പ്രധാന ഡോക്യുമെൻറ്റുകളും ഓരോ ജോബ് കാറ്റഗറി വൈസുള്ള ഏജ് ലിമിറ്റ്, അത് സ്ത്രീയുടെയും പുരുഷൻ്റെയും. അപ്പം ഞാനതെല്ലാം ഒന്ന് സിമ്പിളാക്കി പറഞ്ഞു തന്നെ തരാം. അപ്പം നമുക്ക് ആദ്യം നോക്കാം ഇതിലേക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ. വാലിഡ് പാസ്പോർട്ട് കോപ്പി, രണ്ടാമതായിട്ട് വേണ്ടത് പ്രീ ഫിൽഡ് ഫോമിൻ്റെ കൺഫർമേഷൻ പി ഡി എഫ്, പിന്നെ വേണ്ടത് കൊന്ത്രാത്തോ ദി ലവോറോ, അതായത് നിങ്ങളുടെ ജോബ് കോൺട്രാക്റ്റ്. നാലാമത്തത് employer identification document I D, പിന്നെയുള്ളത് പ്രൂഫ് ഓഫ് ക്വാളിഫിക്കേഷൻസ്, ആറ് റെസിഡൻസ് പെർമിറ്റ്, ഏഴ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതിനകത്ത് ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത് ശരിയായി തന്നെ സബ്മിറ്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിസ അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. ഇനി നോക്കാം ഏജ് ലിമിറ്റ്. ഇത് പറയുന്നതിന് തൊട്ട് മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞു വെക്കുക കേട്ടോ. ഈ ഒരു വീഡിയോയുടെ ഇമ്പോർട്ടൻസ് കൊണ്ട് മാത്രമാട്ടോ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ അറിയുന്ന കാര്യമായിരിക്കും ഞാൻ സാധാരണ ഇന്ന് വീഡിയോ ചെയ്യുന്നതല്ല. ഒപ്പം നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ വെച്ചിട്ടാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളത് കൊണ്ടും ഇത് ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എൻഡ് വരെ കാണുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അതിനൊപ്പം തന്നെ ആ ഹൈപ്പും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് പോകാം. ഇതിൽ സീസണൽ വർക്കേഴ്സിന് മെന്നിനും വിമനിനും ഒരേ ഏജ് ലിമിറ്റ് തന്നെയാണ്, പതിനെട്ട് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ. ഇനി നോൺ സീസണൽ വർക്കേഴ്സിനായിട്ട് പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെയാണ് അതും അനുവദിച്ചിരിക്കുന്നത്. അത് മെന്നിനും വിമനിനും ഒരേപോലെ തന്നെയാണ്. ഇനിയുള്ളത് ഡൊമസ്റ്റിക് വർക്കേഴ്സിൻ്റെ, അതായത് കെയർ ഗീവർ ജോലിയൊക്കെ ഇതിലാണ് ഉൾപ്പെടുന്നത്. ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വരുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയാണ്. ഇതിലും സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. ഇനി നോക്കാം, സെൽഫ് എംപ്ലോയിഡ് കാറ്റഗറിയിലേക്ക് പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. അതും സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ. ശരിക്കും ഇറ്റലിയിലേക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ ഓരോ സെക്ടർ വൈസിലും കൃത്യമായി നോക്കുക. എന്നുവെച്ചിട്ട് നിങ്ങളുടെ സെക്ടർ സെലക്ട് ചെയ്യുക, അതിലേക്ക് അപ്ലൈ ചെയ്യുക. ഇനി അടുത്ത് നോക്കാം എലിജിബിലിറ്റി ക്രൈറ്റീരിയ. നിങ്ങൾ വിസയ്ക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ചില കണ്ടീഷനുകൾ കൂടി പാലിക്കേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തേത് നിങ്ങളുടെ പ്രായം. അത് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിൽ പൊതുവേ വരുന്നത് പതിനെട്ട് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ. പിന്നെ ഓരോരുത്തരുടെയും ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് ഇതിൽ മാറ്റം വരും. രണ്ടാമത്തത് നിങ്ങളുടെ പാസ്പോർട്ട്, കുറഞ്ഞത് ഒരു വർഷത്തെ കാലാവധിയുള്ളത്. മൂന്ന്, ജോബ് ഓഫർ. ഇത് ഇറ്റലിയിൽ അംഗീകൃത എംപ്ലോയറിൽ നിന്നുള്ള നിയമപരമായ ജോബ് കോൺട്രാക്റ്റ് ആയിരിക്കണം. പിന്നെ നാലാമത് നിങ്ങളുടെ മുൻപരിചയമോ ഇല്ലെങ്കിൽ നിങ്ങളുടെ യോഗ്യതകളോ അത് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇത് മെയിനായിട്ട് സ്കിൽഡ് വർക്കേഴ്സിന് മാത്രം മതിയാകും. ഇനി നിങ്ങൾ ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന I D proof, contract, നിങ്ങളുടെ അഡ്രസ് പ്രൂഫ് മുതലായ എല്ലാ ഡോക്യുമെൻറ്റുകളും സത്യസന്ധവും കൃത്യവുമായിരിക്കണം. പിന്നെ നിങ്ങളുടെ പി സി സി എടുക്കുക, മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കണം. ഇതിൽ ചില സമയങ്ങളിൽ മെഡിക്കലിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെയായിരിക്കും ചോദിക്കുക. ഇതൊക്കെ നിങ്ങളുടെ സെക്ടറുകളെ ബേസ് ചെയ്തിട്ടാട്ടോ ചെയ്യേണ്ടത്. പിന്നെ മെയിനായിട്ടുള്ളതാണ് ഇറ്റലി സർക്കാർ അനുവദനീയമായിട്ടുള്ള സ്പെസിഫിക് രാജ്യത്ത് നിന്നുള്ള പൗരന്മാർക്ക് മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, അതായത് നോൺ യൂറോപ്യൻ കൺട്രീസിൽ നിന്നുള്ളവർക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫ്ലൂസി വിസയിലെ പ്രീ ഫില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായും തോന്നുകയാണെങ്കിൽ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പോർട്ടലിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നു. ഒപ്പം തന്നെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. ഗ്രാസിയെ, അരിവദേർച്ചി.